നമ്മളിപ്പോ ഒരു ഔട്ടിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ആഹ് എല്ലാവരും കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു കുഞ്ഞൊരു ഔട്ടിംഗ് ആണ്. വേറെ എവിടെയല്ല, നമ്മുടെ പാലക്കാടിന്റെ വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ള കൊല്ലങ്കോട വന്നിട്ടുള്ളത്. സീതാർകുണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പോകുന്ന വഴിയാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം.
മരം കഴിഞ്ഞിട്ടാണ് സീതാർകുണ്ടിക്ക് വാട്ടർഫോൾസിലേക്ക് പോവുക.
അങ്ങോട്ട് നിക്ക്. കൈ പിടിച്ച് നടക്കണം കേട്ടാ. അനു ഇരിക്കുകയാണോ?
പാലക്കാടിൽ തന്നെ ഇത്രയും ഭംഗിയുള്ള സ്ഥലം വേറെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. പക്ഷെ കസിൻസ് ഒക്കെ അവരൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ആ, അവരെല്ലാരും പട്ടാമ്പിയിലാണ്. അപ്പോ അവരാദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇതേ പോകുന്നുണ്ട് ജാനിമോളൊക്കെ ഇതേ ഫസ്റ്റ് പോകുന്നുണ്ട് വെള്ളച്ചാട്ടത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നടക്കാണ്. അപ്പൊ അങ്ങനെ ദേ എല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നിൽക്കാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും എല്ലാരും കൂടി പോവാം. ആയോ പോവാം. നടന്നോ.
അവിടെ ആമ്പൽ അങ്ങോട്ട് വന്നാണ്
കുട്ടനെ എണിപ്പിക്കട്ടെ ഞാന്. ഞാനൊക്കെ ഉണ്ടാ അവര് കെട്ടിയതാ.
പേടിക്കണ്ട, ഒന്നുമില്ല. ആ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഇനിയിപ്പൊ ആ ചേച്ചി ഇരിക്കുന്ന ഊഞ്ഞാല് വേണമെന്ന് പറയൂ ദൈവമേ. അതാണ് സംഭവം. അവിടെ നമുക്ക് തരില്ല, അവരോട് ഇരിക്കണേ. ഇനി എന്ത് ചെയ്യാ?
ആ കാണുന്ന ഊഞ്ഞാൽ വേണമെന്ന് പറഞ്ഞിട്ട് ജാനിക്കുട്ടി ഭയങ്കര വാശി പിടിക്കലായിരുന്നു. അപ്പോൾ ഊഞ്ഞാൽ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി നോക്കിയത്. പക്ഷേ അതേതോ ആൽബം ഷൂട്ടിന് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എന്തായാലും അവരുടെ ഷൂട്ട് മുടങ്ങണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ പോന്നു.
ഞങ്ങളിങ്ങനെ ഒരുവിധം കഷ്ടപ്പെട്ടൊക്കെ വരുന്നുണ്ട്.
ആ, അതൊക്കെ പല്ലും പൊടി വാങ്ങിയിട്ട് വരികയാണ്.
അതല്ലേ?
നിലയൊന്നും ഇങ്ങനെ വെക്കില്ല, നിലയായിട്ട്.
ആ അത് കുഴപ്പമില്ല. മേടിച്ചോ. ഇത് ചെയ്യാ ഫോൺ. ഹാപ്പി ചിരിച്ചോക്ക, ക്യാമറയ്ക്ക് ചിരിക്ക. ഇതിന്റെ ഇരുപത്, പിന്നെ മിഠായി ഒന്ന് എടുത്താ പൈസ അവിടെ കൊടുത്തിട്ടുണ്ട്. ബൈ. അമ്മോ സൂപ്പറാണ്. ഐ കഴിച്ചോക്ക.
വേണ്ടവരൊക്കെ കഴിച്ചോളട്ടാ.
അപ്പൊ നമ്മള് പാടത്തൊക്കെ കഴിഞ്ഞ് അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ ഉപ്പിലിട്ടൊക്കെ കഴിച്ച് നമ്മള് നേരെ സീതാർകുണ്ട് വാട്ടർഫോൾസിലോട്ട് വരികയാണ്. അപ്പൊ നമ്മളവിടെ കാർ അവിടെ പാർക്ക് ചെയ്തു, എന്നിട്ട് നമ്മൾ പോവാണ്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം, let's go. ഏതാ വേണ്ടത്? ഏതാ മേടിക്കണ്ടേ? രണ്ടാൾക്ക് ചെക്ക് രണ്ടുപേർക്കുള്ള മേടിച്ച പോരെ? പിള്ളേർക്കുള്ളത് ഏതാ മേടിക്കണ്ടേ? കോൺ എന്തിനുള്ള കോണല്ലേ? ഓക്കെ. അവന് ക്ഷമയില്ല. എന്താ കഴിച്ചോ? കിട്ടുന്നേ കഴിച്ചോ?
മേടിക്ക്, അതാ ചേച്ചിയമ്മ തരുന്നു, മേടിക്ക്.
ഞങ്ങൾ ഒന്ന് കഴിച്ചോ.
ജാനിക്കുട്ടിക്ക് കോണ് വേണ്ട, ഐസ്ക്രീം ബാർ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് അതാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ പറഞ്ഞു ഇത് കഴിച്ചിട്ടേ ഞാൻ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു പാറയൊക്കെ കണ്ടപ്പോൾ അതിൽ കയറി ഇരിക്കുകയാണ് അവൾ. അത് കഴിക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് ഐസ്ക്രീം പാറ.
ഇത് മതി. സൂപ്പർന്ന് പറ, സൂപ്പർന്ന് പറ. ഇതില് നോക്കിട്ട് സൂപ്പർ ഇങ്ങനെ. ആ അനു നിന്നോ ചേച്ചി, കുറച്ച് വൈഡായിട്ട് എടുക്കോ.
അവന് അനുഗ്രഹം കൊടുക്കുന്ന പോലെയാണ് സൂപ്പർ. അയ്യോ, അവിട്ടേട്ടനവിടെ മക്കളല്ലേ
ഹായ്.
മൂത്തുന്നാനേ ദൈവം. കുട്ടാ, അയ്യോ മീനാണ്, മീന് ഇവിടെ മീനുണ്ട് ട്ടാ.
ഡെഡിക്കേഷൻ ഡാൻസോ?
ഗിലി ഗിലി ഹൈ. ഹ, ഹ, ഹ. നമുക്ക് വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ ചാടിയാലോ? മറ്റേ പല്ലേ
ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലമാണ് നമ്മുടെ സീതാർകുണ്ട് വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വരണം, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്.
ഇതെങ്ങോട്ട് നോക്കടാ.
ആ, എടുക്ക്. എന്റെ കൈ വരുന്നില്ല. എറിഞ്ഞു
കുട്ടനെ കുട്ടാ.
എല്ലാരും കളിച്ചോ.
ജാനിക്കുട്ടിയും കുട്ടനും ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. അവർക്ക് ഈ വെള്ളം മാത്രം മതി, ഭയങ്കര സന്തോഷമാണ് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ. ഏത് കുട്ടികൾക്കല്ലേ വെള്ളം കണ്ടാൽ ഇഷ്ടമല്ലാത്തത്? ഒരുപാട് സന്തോഷമായി. കുട്ടനൊക്കെ ദേ അവിടെ നീരാടാണ് അവിടെ ഇരുന്നിട്ട്. ഇവര് ഭയങ്കര സ്നേഹമാണ് രണ്ടാളും. വലിയ കുറുമ്പൊന്നും എപ്പോഴും കാണിക്കാറില്ല, അടികൂടാറൊന്നുമില്ല, എപ്പോഴും ഭയങ്കര കളിയൊക്കെ ആയിരിക്കും. അപ്പോൾ രണ്ടാൾക്കും വെള്ളം കിട്ടിയ സന്തോഷമൊക്കെയാണ്. വെള്ളത്തിൽ ഇറങ്ങാൻ സമ്മതിച്ചു. കുട്ടനവിടെ കാലിലൊക്കെ കിടന്നിട്ടൊക്കെയാണ് അവൻ കളിക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു അവർക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയായി അവർക്ക് കളിക്കുന്നത് കണ്ടപ്പോൾ.
അല്ല, ഞാൻ ഇതിന് ഇങ്ങനെ നിക്കണത്.
അങ്ങനെ കുട്ടൻ്റെയും ജാനിക്കുട്ടിയുടെയും കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്നാൽ തിരിച്ച് വീട്ടിലോട്ട് പോരാന്ന് വിചാരിച്ചു. ഉച്ചയായി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് പോവായിരുന്നു. അപ്പോഴാണ് ഇതേ ഈ ഒരു സംഭവം കണ്ടത്, സ്പ്രിംഗ് പൊട്ടറ്റോ. അപ്പോൾ അതുണ്ടാക്കുന്നുണ്ടപ്പോൾ ജസ്റ്റ് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തതാണ് എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞങ്ങൾ വാങ്ങിച്ചു.
ചോളല്ല, ഇത് വേറെ സാധനം. അതാ, അതാണിത്, അതാണിത്, ഇതാ, അതാ, അതാണ്. അത് മനസ്സിൽ കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
ചോളം വേണോ? അനിലേ, ചോളം വേണോ?
ഓക്കെ. അപ്പൊ നമ്മള് കൊറേ ആയിട്ട് ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചൊരു സാധനമായിരുന്നു സ്പ്രിംഗ് പൊട്ടറ്റോ. അപ്പൊ നമ്മളിത് മേടിച്ചു. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഭയങ്കര ഇട്ടിട്ടുള്ളത്. ഇപ്പൊ എവിടെന്നാ കടിക്കാ, എവിടെന്നാ അടിക്കാ? ആ, വലിയ വലിയ കുഴപ്പമില്ല. നമ്മുടെ ആഗ്രഹത്തിനൊന്ന് ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടു.
സൂപ്പറാ, ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അമ്മ
വലിയ കുഴപ്പമില്ല, വലിയ ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല. ഉം പിന്നെ പ്രസന്റേഷൻ ഒക്കെ അടിപൊളിയായതുകൊണ്ട് അങ്ങനെ.
ഇങ്ങനെയൊന്നും അല്ലടാ, ഷോർട്സ് എടുക്കരുത്.
നമുക്ക് തിരിക്കാം.
എല്ലായിടത്തും ഇരിക്കാൻ ശരിയാവണല്ലോ അത്.
ഞാൻ തിരിച്ചുതരാം.
ഇത് എനിക്കും വെച്ചോ, ഞാൻ എടുക്കാം. ഞാൻ ആ സാധനം പോയി വാങ്ങിട്ട് വരാം. കഴിച്ചോ. കുട്ടന്റെ ആസ്വദിച്ചിട്ട് കഴിക്കുന്നുണ്ടാവല്ലോ, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ കുട്ടാ? സൂപ്പറാ സൂപ്പറാന്ന് പറയാ, സൂപ്പർ എന്ന് പറയും. സൂപ്പർ. പിള്ളേർക്കൊക്കെ ഓക്കെ. ചേച്ചിയമ്മക്ക് തരുവോ? ചേച്ചിയമ്മക്ക് തരുവോ? എനിക്ക് തരുവോടാ? കടിച്ച് കടിച്ച് കടിച്ച്
കടിക്കടി.
ആരെടുക്കാൻ കിട്ടില്ല. ഓ അനു കഴിച്ചതാ.
വീട്ടിൽ വെച്ച് പിടിക്കില്ല.
സൂപ്പറാണോ? സൂപ്പർ പറ.
ഞങ്ങളങ്ങനെ ചോളവും സ്പ്രിംഗ് പൊട്ടറ്റോ ഒക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കാറിൽ കയറി ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങി. അപ്പോൾ അതേ ഒരുപാട് പച്ചക്കറികളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറികളാണ് അവർ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ കൊല്ലങ്കോട്ടിൽ നിന്ന് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. പിന്നെ കുട്ടൻ്റെ കാറിൽ അവന് നിൽക്കണം, അവന് കാറിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അവനിങ്ങനെ നിന്നിങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട് അവൻ. അങ്ങനെ ഞങ്ങളങ്ങനെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഞങ്ങളങ്ങനെ ഉച്ചയ്ക്ക് കഴിച്ചത് നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. നല്ല സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ നല്ലൊരു പായസം, സേമിയ പായസം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സീതാർകുണ്ടൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ല വിശന്നിട്ടാണ് വന്നത്. ഇതേപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കുന്നതിന് മുൻപേ എടുക്കാൻ മറന്നുപോയി വീഡിയോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിയാനായപ്പോഴാണ് എടുക്കുന്നത്. എല്ലാവരും കഴിച്ചു പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജാനിക്കുട്ടിയൊന്നും കഴിച്ചില്ല, അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയാണ്, പിന്നെ സാലഡ് ഉണ്ട്, പിന്നെ ദേ സേമിയ പായസമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. ഞാൻ എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ.
ഒരാഴ്ച കഴിഞ്ഞ് അവിടെ വന്നിട്ട് പിന്നെ ഇപ്പം കസിൻസ് എല്ലാവരോടും എന്നെ വിളിക്കാനും കൂടി വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഇത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പായസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോവാണ്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് അമ്മ പറഞ്ഞത് ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് എല്ലാവരും ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. കുട്ടന് പിന്നെ ചായയൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് അവൻ ദേ എന്ത് കളിക്കുന്നുണ്ട്. ജാനക്കുട്ടി അവിടെ ചായ ടു വേണമെന്ന്, അവളുടെ ഏറ്റവും വലിയ നമ്പറാണ് ടു. അപ്പോൾ ടു വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞവിടെ വാശി പിടിക്കുന്നൊക്കെ ഉണ്ട്. ഇടയ്ക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പരാതി പറയാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. സിതാർ കൊണ്ട് പോയ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
കുടിക്ക് കുടിക്ക്, എന്നാ എന്നാ കുടിക്ക്.